എന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. ഹർഷേട്ടൻ ഇത് എന്തു പണിയാ കാണിച്ചത്? മനുഷ്യനെ പേടിപ്പിക്കാൻ ഇങ്ങനെയാണോ വരുന്നേ? ദേഹത്തൊട്ടിച്ചേർന്ന വസ്ത്രം ദേഷ്യത്തോടെ പിടിച്ച് നേരെ ഇടാൻ ശ്രമിക്കുന്നവളെ അടിമുടി ഒന്ന് നോക്കിയവൻ. നിന്നെ ഈ കോലത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കാത്തു. ചൂണ്ടയിൽ കൊത്തുന്ന വരാലിനേക്കാൾ മൊഞ്ചുള്ള പെണ്ണ്. ലഹരിയിൽ മതിമറന്നവൻ പറയുമ്പോൾ ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചവൾ. ഛേ, അല്ലെങ്കിലും നനഞ്ഞു കുതിർന്നു നിൽക്കുന്ന പെണ്ണിനോളം ഭംഗി ഈ ലോകത്ത് മറ്റൊന്നിനും കാണില്ല. അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ വെള്ളത്തിലേക്ക് തള്ളിയിട്ടത്. വീണ്ടും അവൻ ഉറക്കച്ചിരിക്കുമ്പോൾ ദേഷ്യവും ഭയവും ആ കൊച്ചു പെണ്ണിനെ മൂടിയിരുന്നു. ഹർഷേട്ടൻ പോയേ, അല്ലെങ്കിൽ ഞാൻ ഉറക്കെ വിളിച്ച ആളെ കൂട്ടും. ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ചവൾ നനയ്ക്കാൻ ബാക്കി വന്നതുമായ തുണികൾ ബക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് വേഗത്തിൽ പടവിലേക്ക് കാലെടുത്തു വെച്ചു. പെട്ടെന്നായിരുന്നു ഹർഷൻ അവളുടെ നിതംബത്തിൽ ഒന്ന് തലോടിയത്. ആ, അങ്ങനെ അങ്ങ് പോയാലോ പെണ്ണെ. പിടുത്തവും പറച്ചിലും ഒരുമിച്ച് കഴിഞ്ഞതും ആയത്തെ തിരിഞ്ഞ കാത്തുവിൻ്റെ കൈ അവൻ്റെ കരണത്തേക്ക് പതിഞ്ഞതും നിമിഷ നേരം കൊണ്ടായിരുന്നു. എടി. കിട്ടിയ അടിയിൽ ഇടതുകരം പൊത്തി ഹർഷൻ പല്ല് ഞെറുക്കുമ്പോൾ ബക്കറ്റ് താഴെയിട്ടവൾ മുൻപിൽ കണ്ട വഴിക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. പക്ഷെ വെപ്രാളത്തിൽ മുൻപോട്ട് ഓടാതോടിയത് പാറക്കെട്ട് നിറഞ്ഞ പുഴയുടെ വശത്തെ വഴിയിൽ കൂടിയാണ്. അതിനു പുറകെ ഹർഷനും ഓടി. ഒരു വലിയ പാറയിൽ തട്ടി വഴുതി വീഴാൻ പോയവൾക്ക് പിന്നാലെ ഓടിച്ചെന്നവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചതും അവളുടെ കരച്ചിലിൻ്റെ ശബ്ദം പാറക്കെട്ടിൽ മാത്രമായി തങ്ങി. കരയാതെ കാത്തു, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. മുടിക്കുത്തിൽ പിടിച്ചവളെ പാറക്കെട്ടിലേക്ക് ചേർത്ത് നിർത്തിയവൻ. ഇവിടെ കിടന്ന് നീ ബഹളം കൂട്ടി കരഞ്ഞാൽ ആരും കേൾക്കില്ല. ഈ പാറക്കെട്ടിനടുത്തേക്ക് ജീവനി കൊതിയുള്ള ആരെങ്കിലും വരുമോ? മൂർഖൻ തൊട്ട് രാജവെമ്പാല വരെയുണ്ടെന്ന് നിന്റെ അമ്മായി പറഞ്ഞു തന്നിട്ടുണ്ട്. അവൻ വശ്യമായി ചിരിച്ചുകൊണ്ട് ഇരുൾ വീണു തുടങ്ങുന്ന പാറക്കെട്ടിന് ചുറ്റും കണ്ണോടിക്കുമ്പോൾ പേടിച്ച് അരണ്ട ശബ്ദത്തിൽ അവളുടെ ശ്വാസഗതി ഉയർന്നു പൊങ്ങി. അയ്യേ, ഇങ്ങനെ പേടിക്കാതെ കാത്തു, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. ഒന്ന് സ്നേഹിക്കും, അതാരോടും നീ പറയാതിരുന്നാ മതി. അങ്ങനാണെങ്കിൽ ഇതിവിടെ തീരും. ശ്വാസം വലിച്ചു വിട്ടവൻ ഇടത്തെ കൈകൊണ്ട് പാൻറ്റിൻ്റെ സിബഴിച്ചു. വലത് കൈകൊണ്ട് കാർത്തികയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവളെ താഴേക്ക് അടുപ്പിക്കാൻ ബലം പിടിച്ചതും പാറക്കൂട്ടത്തിന് പുറത്തുനിന്നും കേട്ട ശബ്ദത്തിൽ അവളെ പാറക്കെട്ടിലേക്ക് ബലമായി ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ കാത് കൂർപ്പിച്ചു. റഹീമെ, പുഴയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഇല്ലി മുഴുവൻ വെട്ടിക്കോ. ഇനിയിപ്പോൾ മഴക്കാലം ആവുമ്പോൾ പിള്ളേര് കുളിക്കാൻ വരും. ഇല്ലി കണ്ടാൽ അതി തൂങ്ങിയാ ചാടുന്നത്. തല പാറയിൽ തട്ടി എന്തെങ്കിലും പറ്റിയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പുറത്തെ ശബ്ദത്തിന്റെ അവകാശിയെ മനസ്സിലായതും കാർത്തികയുടെ തൊണ്ടക്കുഴിയിൽ ജീവൻ വെച്ചു. അച്ഛൻ! ആദ്യം വന്ന ശബ്ദം അടഞ്ഞുപോയെങ്കിലും പിന്നീട് ഉറക്കെ വിളിക്കാനുള്ള അവളുടെ ശ്രമത്തിൽ ഇടത്തെ കൈകൊണ്ട് അവളുടെ മൂക്കും വായയും ഒരുമിച്ച് മൂടിക്കെട്ടി പാറയിലേക്ക് ശക്തിയിൽ ചേർത്ത് നിർത്തി ഹർഷൻ. ശ്വാസമെടുക്കാനായി അവൾ പാടുപെടുന്നത് ശ്രദ്ധിക്കുവാനുള്ള മാനസികാവസ്ഥയൊക്കെ ആ നേരം കൈവിട്ടുപോയി. പുറത്തെ ശബ്ദത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും അവളുടെ വായും മൂക്കും കൈകൊണ്ടമർത്തി. റഹീമേ, മഴ വരുന്നുണ്ട്. മരത്തിലൊന്നും കയറാൻ നിൽക്കണ്ട. നീ പെട്ടെന്ന് തന്നെ ഇല്ലി വെട്ടി തീർത്തിട്ട് വാ. ഞാൻ തടിമില്ലേക്ക് ചെല്ലട്ടെ. മഴയ്ക്ക് മുന്നേ ലോഡ് കയറ്റണം. എൻ്റെ കണ്ണെത്തിയില്ലെങ്കിൽ അവന്മാരുഴപ്പും. കിച്ചന്റെ അച്ഛൻ റഹീമിന് നിർദ്ദേശം നൽകി പോകുമ്പോൾ ഹർഷന്റെ കണ്ണുകൾ കാർത്തികയിൽ വന്നു നിന്നു. തൻ്റെ കരവലയത്തിൽ അനക്കമില്ലാതെ കണ്ണ് തള്ളി പാറയിൽ ചേർന്ന് നിൽക്കുന്നവൾ. ഒരു നിമിഷം ഭയത്തോടെ അവൻ കൈവലിക്കുമ്പോൾ പാറക്കെട്ടിൽ നിന്നും ഊർന്നു വീണിരുന്നു അവളുടെ നിശ്ചലമായ ദേഹം. പുറത്തേക്ക് കണ്ണ് തള്ളിക്കിടക്കുന്ന കാർത്തികയെ കണ്ടതും ഹർഷൻ പേടിച്ച് രണ്ടടി പുറകോട്ട് നീങ്ങിയതും പുറകിലെ പാറക്കെട്ടിൽ കാൽത്തട്ടി അതിലേക്കിരിക്കുമ്പോൾ ഇടിവെട്ടി താഴോട്ട് മഴ പെയ്തു തുടങ്ങി. ഒരു നിമിഷം സമനില വീണ്ടെടുത്തവൻ മുഖത്തേക്ക് ശക്തിയിൽ പതിക്കുന്ന വെള്ളത്തുള്ളികളെ വലം കൈകൊണ്ട് ആയത്തി തുടച്ചു. ഇരുൾ മൂടി വരുന്ന പാറക്കെട്ടിൽ കണ്ണോടിച്ചു. ശേഷം പുറത്തേക്ക് ഓടിച്ചെന്നവൻ വെപ്രാളത്തോടെ പാൻറ്റിൻ്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് വലത്തോട്ട് നോക്കിയതും ഞെട്ടലോടെ ഒരു നിമിഷം പുറകോട്ട് പോയി. തണുത്തു വിറച്ചു വരുന്ന മഴയും കാറ്റിനെയും പ്രതിരോധിക്കാൻ പാറക്കെട്ടിൻ്റെ അടിയിൽ പുകയൂതി വിടുന്ന റഹീം ഹർഷനെ കണ്ടതും അയാൾ ചാടി എഴുന്നേറ്റു. ഒരു നിമിഷം കണ്ണു വെട്ടിച്ചുകൊണ്ട് ആലോചിച്ചതും മുൻപിൽ നിൽക്കുന്നവനെ അയാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഏ, എന്താ കുഞ്ഞെ? കുഞ്ഞെന്താ ഇവിടെ? അയാളുടെ ചോദ്യവും അതിലെ സംശയം കലർന്ന നോട്ടവും അവൻ്റെ കണ്ണുകൾ അറിയാതെ തന്നെ ആ പാറക്കെട്ടിലേക്ക് നീണ്ടു. അതിനൊപ്പം അയാളുടെ കണ്ണുകളും. അവൻ്റെ പെരുമാറ്റത്തിൽ വന്നു ചേർന്ന സംശയത്തിൻ്റെ പുറത്ത് റഹീം കയ്യിലിരുന്ന ബീഡിക്കുറ്റി താഴേക്ക് വലിച്ചെറിഞ്ഞു. അതിനുശേഷം ഓടിക്കയറുമ്പോൾ ഹർഷനും മുൻപോട്ടോടി. ഹർഷ, നീ എന്താ ഇപ്പൊ പറയുന്നത്? അപ്പൊ കഴിഞ്ഞൂടെ എല്ലാം? ഹർഷന്റെ കൂട്ടുകാരൻ ഭയത്തോടെ അവനെ നോക്കുമ്പോൾ വിറച്ചുകൊണ്ട് അയാളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചവൻ. അണ്ണ, പറ്റിപ്പോയി. ഒന്നും വേണമെന്ന് കരുതി ചെയ്തതല്ല. ശേ, പുറത്തങ്ങരുടെ ശബ്ദം കേട്ടപ്പോൾ പിടിച്ചു വെച്ചതാ. അല്ലെങ്കിൽ ആരും അറിയാതെ കാര്യം കഴിഞ്ഞ് ഞാനിങ്ങി വന്നേനെ. ഇനി എന്ത് ചെയ്യും അണ്ണ? വിറച്ചുകൊണ്ടവൻ ചോദിക്കുമ്പോൾ അയാൾ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. ഇത് വേറെ ആരെങ്കിലും കണ്ടോ? ആ ചോദ്യത്തിൽ മെല്ലെ തലകുലുക്കിയവൻ.
സൈനത്തയുടെ ഭർത്താവ് അയാൾ പോയില്ലായിരുന്നു. അയാൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നോ? അല്പം പേടിച്ച് ഉമിനീർ ഇറക്കി വിക്കി വിക്കി അവൻ പറയുമ്പോൾ അയാൾ തലയ്ക്ക് കൈ കൊടുത്തു. എന്ത് പണിയാ ഹർഷ നീ കാണിച്ചത്? ഒന്നില്ലെങ്കിൽ അയാളെ കൂടി തല്ലിക്കൊന്നിട്ട് വരരുതായിരുന്നോ? ഇതിപ്പോ അയാൾ നാട്ടുകാരെ കൂട്ടും, നീ ആ പെണ്ണിനെ കൊന്നേന്ന് പറയും. ഓരോ അബദ്ധം കാണിച്ചിട്ട് വന്നേക്കുന്നു. അയാൾ കാലുകൊണ്ട് പാറയിൽ രണ്ട് ചവിട്ട് ചവിട്ടി. അതിനുശേഷം അവൻ്റെ കൈക്ക് പിടിച്ച് താഴേക്കിരുന്ന ബാഗ് കയ്യിലെടുത്തു. അണ്ണൻ എന്ത് ചെയ്യാൻ പോവാ? അയാൾക്കൊപ്പം പാറയിടുക്കിൽ കൂടി മുൻപോട്ട് പോകുമ്പോൾ അയാളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു ഹർഷൻ. എടാ, നാട്ടുകാർ കൂടും മുന്നേ എന്തെങ്കിലും ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഈ അടിവാരം ഇറങ്ങാൻ പറ്റുമോ നമുക്ക്? നിന്റെ ബന്ധുക്കാർ തന്നെ നിന്നെ തല്ലിക്കൊന്ന കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടിടും. ഓരോ നൊപ്പിച്ചു വെച്ചിട്ട് വന്നോളും മനുഷ്യനെ മെനക്കെടുത്താൻ. പല്ല് കടിച്ചുകൊണ്ട് അയാൾ മുൻപോട്ട് പോകുമ്പോൾ പുറകെ പാറയിടുക്കി പിടിച്ചുകൊണ്ട് ഹർഷനും നടന്നു. മോളെ കാത്തു. പാറക്കെട്ടിലേക്ക് തലയെത്തി നോക്കുമ്പോൾ കണ്ടു ആർത്തു പെയ്യുന്ന മഴയിൽ കാത്തുവിൻ്റെ ശരീരം നെഞ്ചിലേക്ക് ചേർത്ത് കുലുക്കി വിളിക്കുന്ന റഹീമിനെ. എടാ ഹർഷ, നൈസായിട്ട് ഇത് അയാളുടെ തലയിൽ കെട്ടിവെച്ചാലോ നമുക്ക്? ഹർഷന് നേരെ അവൻ കണ്ണുയർത്തുമ്പോൾ ഹർഷൻ പതിയെ തലയാട്ടി. നടക്കില്ലണ്ണ, എന്നേക്കാ വിശ്വാസമാണ് അയാളെ ഈ നാട്ടുകാർക്ക്. അയാൾ എനിക്കെതിരെ പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. ഓ, അപ്പോൾ ഇവിടെയും നല്ല പേര് തന്നെയാണല്ലേ പുന്നാര മോന്. ഇതിപ്പോ എന്തു ചെയ്യും? അയാൾ ആളെ കൂട്ടുന്നതിന് മുൻപ് ഒരു തീരുമാനത്തിലെത്തണം. അവൻ പറഞ്ഞു തീരും മുൻപേ അവരെ കണ്ടതും റഹീം ചാടി എഴുന്നേറ്റു. ശേഷം അയാളുടെ രൂക്ഷമായ നോട്ടം ഹർഷനിലേക്ക് എത്തിയതും അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. ദ്രോഹി, കൊല്ലും ഞമ്മൾ എന്നെ. നിമിഷം നേരം കൊണ്ട് മുൻപോട്ട് പാഞ്ഞെടുത്ത അയാൾ ഹർഷന്റെ കഴുത്തിൽ പിടിച്ചതും ആഞ്ഞയാളെ തള്ളി മാറ്റിയവൻ. മാറി നിൽക്കടോ. ഹർഷൻ പല്ല് കടിക്കുമ്പോൾ വീണ്ടും അവന് നേരെ വന്ന അയാളെ അടക്കം പിടിച്ചു ഹർഷന്റെ കൂട്ടുകാരൻ. ചേട്ടാ, അവനൊരു അബദ്ധം പറ്റി. ഇത് പുറംലോകം അറിയാതെ ഒതുക്കിയാൽ ചോദിക്കുന്നത് എന്ത് തരാം? റഹീമിനെ അടക്കം പിടിച്ചവൻ പറയുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പി റഹീം. റഹീമിൻ്റെ തുപ്പലും മഴവെള്ളവും ഒരുമിച്ച് കൂടി അവൻ്റെ മുഖത്തേക്കിറങ്ങി. നായേ, അനക്കെങ്ങനെ മനസ്സ് വന്നു നമ്മളോടിത് പറയാൻ? ഞമ്മടെ കൈ കിടന്ന് വളർന്ന കുഞ്ഞാ ഉയര് പോയി കിടക്കുന്നത് കണ്ടില്ലേ? ഞമ്മൾ തന്നെ അതിന് പരിഹാരം കാണും. ഈ പൂമുഖത്ത് ഈ നായിൻ്റെ മോൻ ഇനി വേണ്ട. റഹീം അയാളെ ആയത്തി തള്ളി മാറ്റി ഹർഷനെ ചവിട്ടാനായി മുൻപോട്ടാഞ്ഞതും മറ്റവൻ്റെ കാൽ റഹീമിൻ്റെ നടുവിൽ ആഞ്ഞു പതിച്ചു.
അള്ളാന്നുറക്കെ വിളിച്ചുകൊണ്ട് അയാൾ തെറിച്ചു പാറക്കെട്ടിലേക്ക് വീണു. അയാൾ പൊങ്ങാനായി തല ഉയർത്തിയതും അവൻ്റെ കാൽ വീണ്ടും അയാളുടെ മുതുകിൽ പതിഞ്ഞു. ആയത്തിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് അയാളുടെ മുതുകിൽ തൻ്റെ ശക്തി മുഴുവൻ ചെലുത്തുമ്പോൾ വേദന കൊണ്ട് റഹീമിൻ്റെ ഉറക്കെയുള്ള നിലവിളി ആ പേമാരിയിൽ അലിഞ്ഞില്ലാതായി. എന്ത് പണിയാ ഹർഷ നീ കാണിച്ചത്? ഒന്നില്ലെങ്കിൽ അയാളെ കൂടി തല്ലിക്കൊന്നിട്ട് വരരുതായിരുന്നു. തന്നോട് പറഞ്ഞതല്ലേ അവനൊരബദ്ധം പറ്റിയതാണെന്ന്? ഹർഷ, എൻ്റെ ബാഗിൽ നിന്ന് ആ നീല ബോക്സിങ് എടുത്തേ. അവൻ ഹർഷന് നേരെ തിരിഞ്ഞതും കണ്ടു. ഞെട്ടലിൽ നിന്ന് മുക്തനായ ഹർഷൻ ഭ്രാന്തനെ പോലെ ആ ബാഗിൽ തിരിഞ്ഞ് ഒരു നീല ബോക്സ് കയ്യിലെടുക്കുന്നത്. അപ്പോഴേക്കും അയാളത് തട്ടിപ്പറിച്ചു. ശ്വാസം ഉച്ചസ്ഥായിൽ എടുത്തു വിട്ടുകൊണ്ട് ആ നീല ബോക്സിൽ നിന്നും ഒരു സിറിഞ്ചും ഒരു കുഞ്ഞു ബോട്ടിൽ മെഡിസിനും അയാൾ കയ്യിലെടുക്കുമ്പോൾ ഹർഷൻ അത്ഭുതത്തോടെ അയാളെ നോക്കി. ചുമ്മാതാണോടാ പൊട്ട ഞാൻ മെഡിസിന് പഠിക്കുന്നത്? കഴുത്തിലൊരു പോയിന്റ് നോക്കി ഈ മരുന്ന് കയറ്റിയാൽ ഈ ജന്മം അയാൾ വാ തുറക്കില്ല. അണ്ണാ, അയാൾ പറഞ്ഞതും ഹർഷന്റെ വാ തുറന്നു. വേണ്ട വേണ്ട മക്കളെ. അവൻ്റെ കാലിൻ്റെ അടിയിൽ കിടന്ന് പ്രതിരോധം തീർക്കാൻ ശ്രമിച്ച റഹീമിൻ്റെ വാക്കുകൾ പൂർത്തിയാക്കും മുൻപേ സിറിഞ്ച് റഹീമിൻ്റെ കഴുത്തിൽ തറച്ചു കഴിഞ്ഞിരുന്നു. നേർത്ത ശ്വാസത്തോടെ അയാളുടെ കണ്ണുകൾ അടഞ്ഞ് തല പാറക്കെട്ടിലേക്ക് അഭയം പ്രാപിക്കുമ്പോൾ അവൻ അയാളുടെ മുതുകിൽ നിന്നും കാല് പിൻവലിച്ചു. ഇനി ഈ ജന്മം അയാൾ അനങ്ങില്ല. കാലിയായ ബോട്ടിൽ ഉപയോഗിച്ച സിറിഞ്ചും ബാഗിലേക്ക് തിരികെ അവൻ. അണ്ണാ, എന്നാ പിന്നെ കൊന്നുകൂടായിരുന്നോ? താഴേക്കിരുന്ന് റഹീമിൻ്റെ ഭാരം നഷ്ടമായ കൈ എടുത്തുയർത്തി താഴേക്ക് ഇട്ടുകൊണ്ട് ഹർഷൻ ചോദിക്കുമ്പോൾ അവൻ പല്ല് ഞെറുക്കി. എടാ പുല്ലേ, നിനക്ക് മുന്നും പിന്നും നോക്കണ്ടേ? ജയിലിൽ പോയി ഉണ്ടതെന്ന് കിടന്നാൽ മതി. എനിക്കങ്ങനല്ല, എനിക്കൊരു ഭാവിയുണ്ട്, അത് കളയാൻ എന്നെ കിട്ടില്ല എന്ന് കരുതി തോന്നിവാസം ചെയ്ത് കൂട്ടില്ലെന്ന് അല്ല ഞാൻ പറഞ്ഞത്. അതിനൊരു ഒളിവും മറയുമൊക്കെ വയ്ക്കും. പറഞ്ഞുകൊണ്ടവൻ താഴേക്കിരുന്നു. ശേഷം കാർത്തികയുടെ ദേഹം ഒന്ന് നോക്കി. അവളുടെ നനഞ്ഞു കുതിർന്ന പാവാട മെല്ലെ ഉയർത്തിക്കൊണ്ട് ഹർഷനെ നോക്കി. നീ ഈ പെണ്ണിനെ വേറെന്തെങ്കിലും ചെയ്തോ? തുടയിൽ കൂടി ഒഴുകിപ്പടർന്ന രക്തക്കറ കണ്ടതും അയാൾ പുരികം ഉയർത്തി. ആ നിമിഷം ഹർഷൻ അവനടുത്തേക്കിരുന്നു. ഇല്ലണ്ണ, അതിനു മുന്നേ ഇവിടെ തന്ത വന്നു. ഉറപ്പാണോ? അയാൾ പിന്നെയും സംശയത്തോടെ ഹർഷനെ നോക്കി. ഉറപ്പാണ. എന്നാലും ഇവക്ക് പീരീഡ്സാ, എന്തായാലും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അയാൾ കാർത്തികയുടെ പാവാട നേരെ പിടിച്ചുകൊണ്ട് അവളുടെ ഉന്തി നിന്ന കണ്ണുകൾ പതുക്കെ അടച്ചു.
എന്തെങ്കിലും ഒന്ന് നടന്നിട്ടാണ് ഇവൾ തുലഞ്ഞതെങ്കിൽ അതെങ്കിലും ഓർത്ത് സമാധാനിക്കായിരുന്നു. ഇതിപ്പോ ഒരു പ്രയോജനം ഇല്ലാതെ പോയല്ലോ. ഹർഷൻ നനഞ്ഞു കുതിർന്ന അവളുടെ ദേഹത്തേക്ക് കണ്ണുകൾ കൊണ്ട് ആകെ ഒന്നൊഴിഞ്ഞു. വെള്ളത്തുള്ളികൾ വീഴുന്നതനുസരിച്ച് ഉന്തി നിൽക്കുന്ന കുഞ്ഞു മാറിടത്തിൽ വന്നു അവൻ്റെ കണ്ണുകൾ. എനിക്ക് യോഗമില്ലാതെ പോയല്ലോ അണ്ണ. ഹർഷൻ നെടുവീർപ്പിടുമ്പോൾ അയാൾ അവനെ രൂക്ഷമായി നോക്കി. നോക്കി നിന്ന് വെള്ളമിറക്കാതെ പിടിക്കാൻ നോക്കടാ. അയാൾ തലഭാഗം വഴി അവളുടെ രണ്ട് കൈയിൽ പിടിക്കുമ്പോൾ ഹർഷൻ ആ കാലിലും കടന്നു പിടിച്ചിരുന്നു. മഴ ഉള്ളത് കാര്യായി. മഴവെള്ളപ്പാച്ചിലിൽ മുങ്ങി ചത്തതാണെന്ന് കരുതിക്കോളും, അല്ലെങ്കിൽ നമ്മൾ വരുത്തി തീർക്കും. ബോഡിയും എടുത്തുകൊണ്ട് പുറത്തു വന്ന ശേഷം അയാൾ ഒരു പാറക്കെട്ടിൽ നിന്ന് പുഴയാകെ നിരീക്ഷിച്ചു. ഇവിടെ നിന്നും കുറേ ദൂരം ഒരേ ആഴമാണെണ്ണ. ദൂരെ കൊണ്ടിട്ടാൽ സംശയം തോന്നും. ഇവരൊന്നും അങ്ങോട്ട് പോകില്ല. പിന്നെ ഈ പാറയുടെ അടിയിൽ അല്പം ആഴം കാണും. എന്നാലും മുങ്ങിച്ചാവാനുള്ള വെള്ളമുണ്ടോന്നറിയില്ല. ഹർഷൻ പാറയുടെ ഇടയിലേക്ക് ഏന്തി വലിഞ്ഞു നോക്കി. അത് സാരമില്ല, മുങ്ങിച്ചാവാനാണെങ്കിൽ മുട്ടറ്റം വരെ വെള്ളമായാലും മതി മോനെ. കാർത്തികയുടെ ശരീരം പാറപ്പുറത്ത് കിടത്തി വെള്ളത്തിലേക്ക് ചാടുന്നതിനിടയിലാണ് അയാൾ അത് പറഞ്ഞത്. നെഞ്ചോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് അവൻ മുകളിലേക്ക് നോക്കി. ഇത് തന്നെ ധാരാളം, അടിയൊഴുക്കുണ്ട്. പറയുന്നതിനൊപ്പം കാർത്തികയുടെ ശരീരം വലിച്ച് താഴേക്കിട്ടവൻ. നീ പോയി അവളുടെ ബക്കറ്റിലെ ഏതെങ്കിലും വലിയ തുണി എടുത്തോണ്ട് വാ. അയാൾ നിർദ്ദേശം നൽകുമ്പോൾ ഒന്നും മനസ്സിലാകാതെ കണ്ണ് തള്ളി ഹർഷൻ. പോയി എടുത്തോണ്ട് വാടാ പൊട്ടൻ. മഴ തോരുന്നതിന് മുൻപ് എല്ലാം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും വരും ഇതുവഴി. മഴയ്ക്കിടയിൽ അവൻ വിളിച്ചു പറയുമ്പോൾ ഹർഷൻ മുൻപോട്ടോടി. അവൻ പറഞ്ഞതുപോലെ കാർത്തികയുടെ അത്യാവശ്യം നല്ലൊരു ധാവണിയും കൊണ്ട് ഓടി വരുമ്പോൾ അയാൾ അവളെ പാറയിടുക്കിലേക്ക് കമഴ്ത്തിക്കിടത്തി. ഹർഷൻ കൊണ്ടുവന്ന ധാവണി വാങ്ങി അതെടുത്ത കയ്യിൽ ബലമായി പിടിപ്പിച്ചു. മുൻപോട്ടൊഴുകിപ്പോകുന്ന തരത്തിൽ ധാവണി ഒഴുക്കിനൊത്ത് നിവർത്തിയിട്ടു. ശേഷം പാറയിടുക്കിൽ നിന്നും അവൾ ഒഴുകിപ്പോകില്ലെന്ന് ഉറപ്പിച്ചു. ഇപ്പൊ കണ്ടിട്ട് നിനക്ക് എന്തു തോന്നുന്നു ഹർഷ? മുഖത്തേക്ക് ഒലിച്ചിറങ്ങിയ മഴവെള്ളം തുടച്ചുകൊണ്ട് ഹർഷനെ നേർത്ത ചിരിയോടെ നോക്കുമ്പോൾ ഹർഷന്റെ കണ്ണുകൾ തിളങ്ങി. അണ്ണ, ഒറ്റ നോട്ടത്തിൽ ഒഴുകിപ്പോയ തുണി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ മുങ്ങിച്ചത്തെന്നേ തോന്നൂ. ഹർഷൻ ആവേശത്തോടെ പറയുമ്പോൾ അയാൾ പാറയിലേക്ക് ചാടിക്കയറി. അത് മതി എനിക്ക് കഴുത്തറ്റം വെള്ളമുള്ളപ്പോൾ, അത് മതി എനിക്ക് കഴുത്തറ്റം വെള്ളമുള്ളപ്പോൾ ഇവൾക്ക് മുങ്ങിച്ചാകാൻ ഇത് മതിയിടാ. ആ, ഇനിയൊരു തെളിവ് പോലും അവശേഷിക്കരുത്. നീ പോയി അവിടെ ബക്കറ്റും സാധനവും കൊണ്ടുവന്ന് ഈ പടവിൽ വെക്ക്. ബക്കറ്റ് അവിടെ കിടന്ന സംശയം തോന്നും. ബുദ്ധി വേണം മോനെ, ബുദ്ധി. ഞാൻ പോയി അയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വരാം. പറഞ്ഞുകൊണ്ടവൻ പാറക്കെട്ടിലേക്ക് കയറുമ്പോൾ ഹർഷൻ ബക്കറ്റ് എടുത്തുകൊണ്ടുവന്ന് പടവിൽ വെച്ചു. പോരാത്തതിന് അതിൽ നിന്നും കുറച്ച് തുണിയെടുത്തു. അത് പുറത്തു വിട്ടുകൊണ്ട് ചുറ്റും ഒന്ന് നോക്കി. ഇത് കണ്ടാൽ ആർക്കും സംശയം തോന്നില്ല.
അലക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒഴുകിപ്പോയ തുണി പിടിക്കാനുള്ള ശ്രമത്തിൽ മേലേപ്പാട്ടെ കാർത്തികക്കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചു. ആർക്ക് പോയി? അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും പോയി ശവം. ഹർഷൻ ആ വെള്ളത്തിലേക്ക് ആഞ്ഞ് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് പടവ് കയറി മുകളിൽ വരുമ്പോൾ കണ്ടു റഹീമിൻ്റെ ശരീരം വലിച്ചുകൊണ്ട് വരുന്ന അയാളെ. അണ്ണാ, ഇങ്ങനെ വെള്ളത്തിലിടാൻ പോവാണോ? എന്നാൽ അവളുടെ അപ്പുറത്ത് കുറച്ച് സ്ഥലമുണ്ട്, അങ്ങോട്ടിടാം. ഹർഷൻ മുൻപോട്ട് വന്നതും റഹീമിൻ്റെ ശരീരം താഴെ കിടത്തി അയാളവനെ അടിമുടി നോക്കി. നീ നിന്റെ തന്തയ്ക്ക് തന്നെ പറയിപ്പിക്കും അല്ലടാ പൊട്ട. എടാ മോനെ, അവളുടെ കൂടെ ഹണിമൂൺ ആഘോഷിക്കാനല്ല ഇയാളെ കൊണ്ടിടുന്നത്. ആർക്കും സംശയം തോന്നാത്ത രീതി വേണം ഇയാളെ കൈകാര്യം ചെയ്യേണ്ടത്. ആ, ഇയാൾക്ക് എന്താ ജോലിയെന്ന് നീ പറഞ്ഞേ? അവൻ സംശയത്തോടെ പുരുകുയർത്തുമ്പോൾ ഹർഷൻ അവനടുത്തേക്ക് വന്നു. മരം വെട്ട്. ഈ നാട്ടിലെ പേരുകേട്ട മരം വെട്ടുകാരനയാൾ. ഹർഷൻ പറഞ്ഞതും അയാളുടെ കണ്ണുകൾ കുറച്ച് ദൂരെ നിൽക്കുന്ന ചെറിയൊരു തേക്കിൻ്റെ മുകളിലേക്ക് പോയി. നിനക്ക് മരം കയറാൻ അറിയോ? അയാളുടെ കണ്ണുകൾ ഹർഷനിലെത്തുമ്പോൾ തല കുലുക്കി അവൻ. എന്നാൽ ദേ അരിവാളുകൊണ്ട് ആ തേക്കിലൊന്ന് കയറി ഒന്നോ രണ്ടോ ചില്ല വെട്ടിയിട് പറഞ്ഞുകൊണ്ട് റഹീമിൻ്റെ വെട്ടിരിവാളെടുത്ത് കയ്യിൽ കൊടുക്കുമ്പോൾ ഹർഷൻ അത് വാങ്ങി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അണ്ണാ, അത് ആദ്യം നീ പറയുന്ന കേക്ക്, പിന്നെ സൂക്ഷിച്ചു വേണം കയറാൻ, മഴയത്ത് കാല് തെറ്റല്ല്. അവൻ കൊടുക്കുന്ന നിർദ്ദേശത്തിനനുസരിച്ച് ഹർഷൻ മുകളിലേക്ക് കയറി. ഒന്നോ രണ്ടോ ചില്ലകൾ വെട്ടി താഴെ വീഴുമ്പോൾ ആ ചില്ലകൾക്കിടയിൽ റഹീമിനെ മലർത്തി കിടത്തി അവൻ. ശേഷം അരിവാൾ വാങ്ങി അല്പം ദൂരേക്ക് എന്ന കാണുന്ന തരത്തിൽ തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഒന്ന് ചിരിച്ചു. തേക്കിൻ്റെ ചില്ല വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ നടുവടിച്ച് താഴേക്ക് വീണു. അത്രേ പുറംലോകം അറിയൂ. എൻ്റെ ചവിട്ടി നട്ടില് തീർന്നിട്ടുണ്ട്. അത് മരത്തിന്ന് വീണ ക്രെഡിറ്റിലിരുന്നോളും. ആ തരത്തിലാണ് വിരൽ കൊണ്ട് ഞാൻ ചവിട്ടി റെഡിയാക്കിയത്. പിന്നെ രണ്ട് ശരീരവും ഇത്രയും ദൂരത്തിലായതുകൊണ്ട് അവളുടെ മരണവുമായി കണക്ട് ചെയ്യത്തുമില്ല. ആരോടും ഒന്നും പറയാൻ കഴിയാതെ കുറച്ചുനാളിങ്ങനെ കിടന്ന് ഇയാളും ചാവും. എന്തായാലും നീ വാ, ചൂണ്ടയും മീനും സകല സാധനങ്ങളും എടുത്തോ. ഒരു തെളിവ് പോലും ഇവിടെ അവശേഷിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഈ വഴി വന്നിട്ട് കൂടിയില്ല, കേട്ടല്ലോ. പറഞ്ഞുകൊണ്ടെല്ലാം ബാഗിലാക്കി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഹർഷൻ അവൻ്റെ തോളി പിടിച്ചു. അണ്ണാ, അപ്പോൾ കുഴപ്പമൊന്നും കാണില്ലായിരിക്കുമല്ലേ? ആർക്കും സംശയമൊന്നും തോന്നാതിരുന്നാൽ മതി. അങ്ങനെ തീർത്തും പറയാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയാൽ എന്തെങ്കിലും പഴുത് കിട്ടാതിരിക്കില്ല. പക്ഷെ നീ പേടിക്കണ്ട, ഇവിടെ നിന്നും എന്തായാലും ബോഡി മെഡിക്കൽ കോളേജിലേക്കല്ലേ കൊണ്ടുപോകുന്നത്, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അയാൾ തലയൊന്ന് ചരിച്ചതും ഹർഷൻ ശരിവെച്ചതുപോലെ തല മെല്ലെ കുലുക്കി. എന്നാ പിന്നെ കുഴപ്പമില്ല, അവിടെ നമ്മുടെ ആളുകളുണ്ട്. ഒരു വാക്ക് പറഞ്ഞാൽ മതി, പോസ്റ്റ്മോർട്ടം ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് തിരുത്താം. ചിരിച്ചുകൊണ്ടവർ കുന്നിറങ്ങുമ്പോൾ കാത്തുവിനെ തേടിപ്പോയിരുന്നു കിച്ചനും സുധിയും.
ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ നിന്നും ഹർഷൻ പുറത്തു വരുമ്പോൾ ചുവരിൽ ചാരി നിന്നിരുന്ന ലച്ചുവിന്റെ കണ്ണുകൾ കാത്തുവിന്റെ ചിത്രത്തിലേക്ക് പോയി. അവളോട് ചുണ്ടുകൾ വിറകൊള്ളുമ്പോൾ ഹർഷൻ സെറ്റിയിൽ ചാരിയിരുന്നു കൊണ്ട് രണ്ട് കൈയും മലർത്തി. എന്ത് ചെയ്യാൻ, ഒരു നിമിഷം എനിക്ക് വേണ്ടി ഒന്ന് സഹകരിച്ചിരുന്നെങ്കിൽ ഇന്ന് നിന്റെ കാത്തുവെച്ച് നിന്നോടൊപ്പം ഉണ്ടായിരുന്നേനെ. എന്ത് ചെയ്യാടി, ഇരു ചെവി അറിയാതെ പറഞ്ഞു വിട്ടില്ലേ അവളെ. ഞാൻ എന്തായാലും ഭാഗ്യമുള്ളവനാ. പെണ്ണ് ചത്തത് മുങ്ങിമരണമാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴല്ലേ, അല്ല പറയിച്ചപ്പോ നിന്റെ കിച്ചേട്ടന്റെ തന്ത പറഞ്ഞു ഇനി എന്റെ പൊന്നുമോളെ വെട്ടിക്കീറണ്ടെന്ന്. അതൊരു കണക്കിന് നന്നായി, ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെയൊന്ന് കാണാൻ പറ്റുമായിരുന്നോ? കസേരയിൽ നിന്നും എഴുന്നേറ്റ ഹർഷൻ അവൾക്കടുത്തേക്ക് നടന്നു വന്നു. ചിരിച്ചുകൊണ്ട് ലച്ചുവിനടുത്തേക്ക് നീങ്ങി നിന്നവൻ അവളുടെ ഇടത്തുകവൾ ലക്ഷ്യമാക്കി മെല്ലെ കൈ ഉയർത്തുമ്പോൾ ഭയത്തോടെ നെഞ്ചുയർന്നു പൊങ്ങുന്നതിനൊപ്പം അവളുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. പേടിച്ചു പോയോ? ചുണ്ടൊന്ന് കടിച്ചുകൊണ്ട് അവളുടെ ചെന്നിയിൽ കൂടി ഉയർന്ന ഒഴുകുന്ന വിയർപ്പ് തുള്ളികളെ വലത്തെ ചൂണ്ടുവിരൽ കൊണ്ട് ഒന്ന് തട്ടി അവൻ. തുടരും.